10 വർഷമായി UDF കൈയടക്കി വെച്ച ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിലെ 6-ാം വാർഡ് പിടിച്ചടക്കാനൊരുങ്ങി ഇടതുപക്ഷം. എന്നാൽ വാർഡിൽ വിജയത്തുടർച്ചയാണ് UDF ലക്ഷ്യമിടുന്നത്. എന്നാൽ ഇരു മുന്നണികൾക്കും വെല്ലുവിളിയായി അങ്കം കടുപ്പിക്കുകയാണ് BJP.
ശക്തമായ ത്രികോണ മത്സരത്തിനാണ് ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിലെ 6-ാം വാർഡായ കുളക്കാട്ടുകുറിശി വേദിയാകുന്നത്. 10 വർഷമായി UDFന്റെ പക്കലുള്ള വാർഡ് പിടിച്ചെടുക്കുക എന്ന ലക്ഷ്യത്തോടെ റിട്ടയർഡ് അധ്യാപകനും മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, ബ്ലോക്ക് പ്രസിഡന്റ്, CPM മുൻ ഏരിയ സെക്രട്ടറി, മുൻ ശ്രീകൃഷ്ണപുരം ഭവന നിർമ്മാണ സഹകരണ സംഘം പ്രസിഡന്റ് എന്നീ നിലകളിൽ തന്റെ വ്യക്തിമുദ്ര പതിപ്പിച്ച പി അരവിന്ദാക്ഷനെ കളത്തിലിറക്കിയിരിക്കുകയാണ് CPM. ഗ്രാമപരിച്ഛേദമായ കുളക്കാട്ടുകുറിശിയിലെ കർഷക ജനതയുടെ പ്രശ്നങ്ങൾ, തൊഴിലാളികളുടെ ജീവിത ആവശ്യങ്ങൾ എന്നിവയറിഞ്ഞ് അവർക്ക് വേണ്ടി നിലകൊള്ളുന്ന ജനപ്രതിനിധിയാവുക എന്നതാണ് തന്റെ ലക്ഷ്യമെന്ന് പി അരവിന്ദാക്ഷൻ പറഞ്ഞു.
കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് നടപ്പിലാക്കുന്ന വികസന ക്ഷേമ നിലപാടുകളുണ്ട്. അത് നമ്മുടെ പ്രദേശത്തും സമതുലിതമായി എത്തിപ്പെടേണ്ടതുണ്ട്. അതോടൊപ്പം നമ്മുടെ ഈ ഗ്രാമത്തിലെ ജനങ്ങളുടെ ചില ആവശ്യങ്ങളും ജീവിത പ്രശ്നങ്ങളുമുണ്ട്. അതിലെല്ലാം കണ്ണി ചേർന്ന് നിൽക്കുക എന്നതാണ് ഒരു ജനപ്രതിനിധിയായിട്ട് നമ്മൾ ചുമതല ഏൽപ്പിച്ചാൽ ഉത്തരവാദിത്വം നിർവഹിക്കാനുള്ളത്. കഴിഞ്ഞ കാലങ്ങളിൽ ഈ പ്രദേശത്തെ ജനങ്ങൾക്കറിയാം, അവരോടൊപ്പം നിന്ന് പ്രവർത്തിക്കാനായിട്ടുണ്ട് എന്ന ഒരു ആത്മവിശ്വാസമാണ് ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ നമ്മളെ നയിക്കുന്നത്.
10 വർഷമായി കുളക്കാട്ടുകുറിശിയിൽ ഭരണരംഗത്ത് നിലയുറപ്പിച്ച UDF ഭരണ തുടർച്ചയാണ് ഇത്തവണയും ലക്ഷ്യം വയ്ക്കുന്നത്. 10 വർഷക്കാലമായി വാർഡിലെ ജനങ്ങളുടെ സുഖദുഃഖങ്ങളിൽ അവരിൽ ഒരാളായി നിൽക്കുവാൻ കഴിഞ്ഞിട്ടുണ്ടെന്നും അതേ ആത്മവിശ്വാസത്തോടെ തന്നെയാണ് വീണ്ടും മത്സരരംഗത്തേക്ക് കാലെടുത്തു വയ്ക്കുന്നതെന്നും UDF സ്ഥാനാർത്ഥി രാജൻ കല്ലംപറമ്പിൽ പറഞ്ഞു.
ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിലെ 6-ാം വാർഡിലെ UDFന്റെ സ്ഥാനാർത്ഥിയായിട്ടാണ് വീണ്ടും മത്സരരംഗത്ത് ഇറങ്ങുന്നത്. 10 വർഷക്കാലമായി ഈ വാർഡിലെ ജനങ്ങളുമായിട്ട് എല്ലാ കാര്യങ്ങളിലും ജനങ്ങളുടെ സജീവ സുഖദുഃഖങ്ങളിലെല്ലാവരും തീർച്ചയായിട്ടും ഇടപെടാറുണ്ട്. ആ ആത്മവിശ്വാസത്തോടു കൂടിയാണ് വീണ്ടും മത്സരരംഗത്തേക്ക് ഇറങ്ങുന്നത്.
കോൺഗ്രസ് ബ്ലോക്ക് സെക്രട്ടറി, ശ്രീകൃഷ്ണപുരം Karshakasree Farmers Producers Company vice chairman, Sreekrishnapuram Mangalamkunnu Agricultural Improvement Cooperative Society മുൻ വൈസ് പ്രസിഡന്റ് എന്നീ നിലകളിൽ പ്രവർത്തിച്ച വ്യക്തി കൂടിയാണ് UDF സ്ഥാനാർത്ഥി രാജൻ കല്ലമ്പറമ്പിൽ. ജയപരാജയങ്ങൾക്കപ്പുറം ക്രിയാത്മകമായ പ്രവർത്തന പദ്ധതികളെ ജനങ്ങളിലേക്ക് എത്തിക്കുകയും കേന്ദ്ര സർക്കാർ പദ്ധതികൾ അവർക്ക് നേരായ രീതിയിൽ ലഭ്യമാക്കുകയും ചെയ്യുക എന്നതാണ് തന്റെ ദൗത്യമെന്നും BJP സ്ഥാനാർത്ഥി PK നാരായണൻകുട്ടിയെന്ന രാജു മണ്ണമ്പറ്റ പറഞ്ഞു. മുൻ BJP panchayat general secretary കൂടിയാണ് ഇദ്ദേഹം.
ഭാരതീയ ജനതാ പാർട്ടിയുടെ ക്രിയാത്മകമായ പ്രവർത്തന പദ്ധതികളെ വളരെ വ്യക്തമായി ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന ദൗത്യമാണ് സ്ഥാനാർത്ഥി എന്ന രീതിയിൽ ഞാൻ ഉദ്ദേശിക്കുന്നത്. വിജയപരാജയങ്ങളെക്കാൾ ഉപരി ഈ ജനങ്ങൾക്കൊപ്പം നിന്ന് അവരുടെ ആവശ്യങ്ങൾ നമ്മൾ അറിയുന്ന പക്ഷം, അല്ലെങ്കിൽ നമ്മൾ അറിഞ്ഞെത്തിയിട്ടും ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണെങ്കിൽ തീർച്ചയായും അവർക്കത് നമ്മളൊക്കെ ചെയ്യാൻ കഴിയും. നിരവധി പദ്ധതികൾ നമുക്കറിയാം. കിസാൻ സമ്മാൻ നിധി, ഇവിടെ എത്രയോ കർഷകർ ഉണ്ട്, ഭൂരിപക്ഷം കർഷകരുള്ള പ്രദേശമാണ്.
ശക്തരായ സ്ഥാനാർത്ഥികളുടെ സാന്നിധ്യം ശ്രീകൃഷ്ണപുരം പഞ്ചായത്തിലെ 6-ാം വാർഡ് കുളക്കാട്ടുകുറിശിയിലെ പോരാട്ടം ഇത്തവണ കടുപ്പിക്കുകയാണ്.
കാർഷിക മേഖലയ്ക്ക് പുത്തൻ ഉണർവേകാൻ അഗ്രികൾച്ചറൽ സെന്റർ, അടയ്ക്കാപുത്തൂർ.